ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായതേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് തൊണ്ണൂറ്റി അഞ്ചാമത്തെ ശ്ലോകമാണ് കാണുന്നത്. പുരാരാധേരന്ത പുരമസി തതസ്ത്വച്ചരണയോ സപര്യാമര്യാദ തരളകരണാനാമ സുലഭ തഥാ ഹേതേ നീതാ ശതമഖമുഖാ സിദ്ധിമതുലാം തവ ദ്വാരോപാന്ത സ്ഥിതിഭിരണിമാദ്യാഭിരമരാ. ഹരി ഓം. കഴിഞ്ഞ തൊണ്ണൂറ്റിനാലാമത്തെ ശ്ലോകത്തിൽ അല്ലയോ ശൃംഗാരരസികയായ ദേവി, ഈ കളങ്കം കസ്തൂരിയാകുന്നു, ചന്ദ്രബിംബം പനിനീരാകുന്നു, ചന്ദ്രമണ്ഡലം കലകളാകുന്ന പച്ചക്കർപ്പൂരങ്ങളാൽ നിറയ്ക്കപ്പെട്ട മരതകം കൊണ്ടുണ്ടാക്കിയ പെട്ടിയാകുന്നു. അതുകൊണ്ട് ദിവസം തോറുമുള്ള അവിടുത്തെ ഉപഭോഗത്താൽ ഒഴിഞ്ഞ അന്തർഭാഗത്തോടു കൂടിയ ഈ പെട്ടിയെ ബ്രഹ്മാവ് അവിടുത്തേക്ക് വേണ്ടി പിന്നെയും പിന്നെയും നിറച്ചു വെക്കുന്നു. ഈ ചന്ദ്രമണ്ഡലം ബ്രഹ്മാവ് ഭഗവതിയുടെ വിലാസദ്രവ്യങ്ങളെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു മരതകപ്പെട്ടിയാകുന്നു. അപന്നവവും ഉൽപ്രേക്ഷയും അലങ്കാരങ്ങൾ. ശ്ലോകം തൊണ്ണൂറ്റിയഞ്ച്. പുരാരാധേഹേ അന്തഃപുരമസി തതഃ ത്വത് ചരണയോഃ സപര്യാമര്യാദാ തരളകരണാനാം അസുലഭ തഥാ ഹി ഏതേ നീതാഃ ശതമഖമുഖാഃ സിദ്ധിം അതുലാം തവ ദ്വാരോപാന്തസ്ഥിതിഭിഃ അണിമാദ്യാഭിഃ അമരാഃ.
തൊണ്ണൂറ്റിരണ്ട് മുതൽക്കുള്ള ശ്ലോകങ്ങളിൽ ദേവിയുടെ മഹിമയെ ഒന്നുകൂടി വർണ്ണിച്ച് ദേവിയുടെ പാദങ്ങളിൽ സൗന്ദര്യലഹരി സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആചാര്യ ഭഗവത്പാദർ. ലളിതാ സഹസ്രനാമത്തിൽ രണ്ടു നാമങ്ങൾ അന്തർമുഖ സമാരാധ്യ ബഹിർമുഖസു ദുർലഭ. അന്തർമുഖന്മാർക്ക് സമാരാധ്യയാണ്, ബഹിർമുഖന്മാർക്ക് അതായത് ഈ പുറത്തുള്ള ഈ ലോകത്തിലുള്ള വിഷയങ്ങളിൽ താല്പര്യമുള്ളവർ, വിഷയലമ്പടന്മാർ, അവർക്ക് പ്രാപിക്കാൻ കഴിയില്ല എന്നാണ് ഇവിടെ ആ ആശയത്തെ ഒന്നുകൂടി ഈ ശ്ലോകത്തിൽ കൂടെ വർണ്ണിച്ചു തരികയാണ്. പുരാരാധേഹേ അന്തഃപുരമസി. പുരാരാധേഹേ പുരന്മാരുടെ അരാതി ശത്രു, പുരന്മാരുടെ അരാതി എന്നാൽ ത്രിപുരന്മാരുടെ ശത്രു, അതായത് മഹാദേവനാണ്. ഇവിടെ ഷഷ്ടി ശബ്ദം പുരാരാധേഹേ എന്നുള്ളത് പുരാരാധിയുടെ എന്നുള്ള അർത്ഥം. ശത്രുവായ മഹാദേവന്റെ അന്തഃപുരമസി, ത്രിപുരന്മാരുടെ ശത്രുവായ മഹാദേവന്റെ അന്തഃപുര അസി, അന്തഃപുര അന്തഃപുരത്തിലെ നായികയാകുന്നു ദേവി. അന്തർജനം അതുപോലെയുള്ളൊരു പ്രയോഗമാണ് അന്തഃപുരം. മഹാദേവന്റെ അന്തഃപുരത്തിലെ റാണിയാണ് ദേവി. തതഹ അതുകൊണ്ട് ത്വത് ചരണയോഹോ സപര്യാമര്യാദ തരളകരണാനാം അസുലഭ. അതുകൊണ്ട് ത്വത് ചരണയോഹോ ദേവിയുടെ ആ പാദങ്ങളിൽ, രണ്ടു പാദങ്ങളിൽ, ചരണയോഹോ രണ്ടു പാദങ്ങളിൽ സപര്യാമര്യാദ, അതായത് സപര്യ എന്ന് വെച്ചാൽ സമ്പ്രദ പൂജാ സമ്പ്രദായങ്ങൾ, സപര്യ മര്യാദ എന്ന് വെച്ചാൽ സമ്പ്രദായങ്ങൾ, പൂജാ വിധികൾ, ഉപചാരങ്ങൾ, അങ്ങനെയുള്ളത് തരളകരണാനാം അസുലഭ. തരളകരണം, തരളങ്ങളായത് ആർക്കാണോ? ഇന്ദ്രിയ ലോലുപന്മാർ, അതായത് ചാഞ്ചല്യ ചിത്തർ, അടക്കമില്ലാത്ത ഇന്ദ്രിയങ്ങളോട് കൂടിയവർ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രണമില്ലാത്തവർ, ഇന്ദ്രിയങ്ങളിൽ നിയന്ത്രണമില്ലാത്തവർ ആളുകൾക്ക് അസുലഭയാണ് ദേവി. ദേവി മഹാദേവന്റെ പട്ടമഹിഷിയായി മഹാദേവന്റെ സ്വകാര്യ അന്തഃപുരത്തിൽ ആ പ്രവേശിക്കാനായിട്ട് അത്രയും യോഗ്യതയുള്ള ആൾക്കോ ആളുകൾക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ എന്നാണ്. അടുത്ത വരിയിൽ പറയുന്നു, തഥാഹി ഏതേ നീതാഹ ശതമഖമുഖാഹ സിദ്ധിമതുലാം തവദ്വാരോപാന്തസ്ഥിതിഭിഃ അണിമാദിഭിഃ അമരാഹ, അണിമാദ്യാഭിഹി അമരാഹ. അങ്ങനെ അതുകൊണ്ട് തന്നെ അപ്രകാരം തന്നെ ഏതേ ഇവർ ഈ ശതമഖൻ മുതലായവർ, ശതമഖാദ്യാഹ ശതമഖമുഖാഹ എന്ന് വെച്ചാൽ ശതമഖൻ മുതലായവർ, സിദ്ധിം അതുലാം നീതഹ, ഇവർ ഈ ശതമഖൻ എന്നാൽ നൂറ് യാഗം ചെയ്തവൻ എന്നാണ് അർത്ഥം. അശ്വമേധയാഗം ഇന്ദ്രപദവിയിലേക്ക് എത്തുവാനായിട്ട് നൂറ് യാഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ശതക്രതു എന്നും ഇന്ദ്രന് പേര്. നൂറ് ക്രതു എന്നാൽ യാഗം, ശക്രൻ എന്നും ചുരുക്കമായിട്ട് പറയും. ശതക്രതു ആണ് ശക്രൻ. നൂറ് അശ്വമേധയാഗം ചെയ്ത ആ പദവി കിട്ടിയ ഇന്ദ്രാദി ദേവതകൾ, അതിലെ മുഖ്യന്മാർ. അതുലാം സിദ്ധിം, തുലനമില്ലാത്ത സിദ്ധിയെ പ്രാപിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് സിദ്ധിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുലാം സിദ്ധിയും പ്രാപിച്ചിട്ടുണ്ട്. എങ്ങനെ? തവ ദ്വാരോപാന്തസ്ഥിതിഭിഹി അണിമാദ്യാഭിഹി അമരാഹ. തവ ദ്വാരത്തിന്റെ, ഭഗവാൻ ഭഗവതിയുടെ ആ കൊട്ടാരത്തിന്റെ പുറത്ത് ഉപാന്തം സമീപസ്ഥ് അണിമാതി മുതലായവർ നീതാഹ, അങ്ങനെ അണിമ മുതലായ സിദ്ധികളെ, അണിമ, ഗരിമ, ലഖിമ, ഈശിത്വം, വാശിത്വം, പ്രാപ്തി, പ്രാകാശ്യം, ഇങ്ങനെയുള്ള സിദ്ധികളുണ്ട്. ആ സിദ്ധികളെ അവർ പ്രാപിക്കപ്പെട്ടിരിക്കുന്നു ഈ അമരന്മാര്. അപ്പോ ഏതേ ശതമഖമുഖാഹ അമരാഹ എന്ന് ആക്കണം. അങ്ങനെ ഇന്ദ്രൻ മുതലായ അമരന്മാർ ദേവിയുടെ ദ്വാരത്തിന്റെ കാവൽക്കാരായ അണിമാതി സിദ്ധികൾ ദേവതയെ ദേവതകളായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ബഹിർമുഖന്മാരായ ഇന്ദ്രാദികൾക്ക് ദേവിയെ പ്രാപിക്കാനോ പൂജിക്കാനോ യോഗ്യതയില്ല. ഇന്ദ്രാദികൾ സുഖലോലുപന്മാരാണ്, ദേവലോകത്തെ സുഖഭോഗങ്ങളിൽ ഭ്രമിച്ചിരിക്കുന്നവരാണ്. അങ്ങനെ ഇന്ദ്രാദി ദേവന്മാർക്ക് പോലും ദേവിയെ അടുത്തു ചെന്ന് പൂജിക്കാനോ അല്ലെങ്കിൽ പ്രാപിക്കാനോ കഴിയുന്നില്ല. ഈ അണിമാതി ദേവക ദേവതകളിൽ നിന്ന് ഈ സിദ്ധികളെയെല്ലാം സ്വീകരിച്ച് അവർ മടങ്ങുന്നു. അരുണാ കരുണാ തരംഗിതാക്ഷിയും അണിമാതിഭിരാവൃതാം എന്ന് ഈ ലളിതാ സഹസ്രനാമത്തിലെ ധ്യാന ശ്ലോകത്തിൽ ചൊല്ലുന്ന വരികളാണ്. അണിമാതിഭിരാവൃതാം, അണിമാദികളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു.
അണിമാദികളെല്ലാം ആ സിദ്ധികളെല്ലാം തന്നെ ദേവതാരൂപത്തിൽ ദേവിയുടെ കാവൽക്കാരായിട്ട് അവിടെ വരുന്നവരുടെ യോഗ്യത പരീക്ഷിക്കാനായിട്ട് നിൽക്കുകയാണ്. ആ യോഗ്യത പരീക്ഷിച്ച് അവർക്ക് യോഗ്യതയുണ്ടെങ്കിൽ മാത്രമേ കടത്തിവിടുകയുള്ളൂ. അപ്പോൾ അവർ പല പരീക്ഷണങ്ങളും നടത്തും, അതിൽ സിദ്ധികളെ കൊടുക്കും. അങ്ങനെ ആ സിദ്ധികളിൽ ഭ്രമിച്ച്, മുകളിൽ പറഞ്ഞ ആ സിദ്ധികളിൽ ഭ്രമിച്ച് അവ സ്വീകരിച്ചവർ ദേവിയെ ദർശിക്കാതെ, ദേവിയെ പൂജിക്കാതെ ആ സിദ്ധികളിൽ ഭ്രമിച്ച് ആ സിദ്ധിയും കൈക്കലാക്കി തിരിച്ചു പോകുകയാണ്. അപ്പോൾ ദേവിയെ പ്രാപിക്കാൻ സിദ്ധികളിൽ ഭ്രമിക്കരുത്. സിദ്ധികളുടെ പുറകെ പോയി ദേവിയെ പ്രാപിക്കാതെ നടക്കുന്നവരായി അവരെ ആ ഇന്ദ്രാദി ദേവതകൾ അങ്ങനെ അണിമാദികളിൽ നിന്ന് ആ അണിമ, ലഘിമ തുടങ്ങിയ സിദ്ധികളെ സ്വീകരിച്ച് അവർ ദേവിയെ പൂജിക്കാതെ തിരിച്ചു പോകുന്നു. ഇവിടെ ജിതേന്ദ്രിയന്മാരായ സമയികൾക്കേ ദേവി ആരാധന യോഗ്യതയുള്ളൂ. ചപലന്മാർ ദേവന്മാരായാലും അവർക്ക് യോഗ്യതകളില്ല. അങ്ങനെ വിഷയലമ്പടന്മാർക്ക് ദേവിയെ പൂജിക്കാനായിട്ട് യോഗ്യതയില്ല എന്ന് ഇവിടെ ഈ ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞ രണ്ട് നാമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ശ്ലോകം വളരെ മനോഹരമായിട്ട് ആചാര്യ ഭഗവത്പാദർ വർണ്ണിച്ചിരിക്കുകയാണ്. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചനാ ഗതി പ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതി വിധിഃ പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണ തൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.